എൻ്റെ വീഡിയോയിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നൊരു ക്വസ്റ്റ്യനാണ്, ലിറ്റി എന്ത് സുഖമാണ് നിങ്ങളുടെ ജോലി, എന്ത് രസമാണ്, നിങ്ങൾ എന്ത് നന്നായിട്ട് എൻജോയ് ചെയ്താ ജോലി ചെയ്യുന്നതെന്ന്.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ എൻജോയ് ചെയ്യേണ്ട ഒരു ജോലി അല്ലല്ലോ ഞങ്ങളുടെ.
പക്ഷേ നിങ്ങൾ ഈ കാണുന്ന പോലെ അത്ര സുഖകരമെന്നൊന്നും ഞാൻ പറയത്തില്ല. എല്ലാ ദിവസവും ഞങ്ങൾ അടിച്ച് പൊളിച്ച് എപ്പോഴും ഫുഡ് കഴിച്ച് അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾക്ക് നല്ല തിരക്കുള്ള ദിവസങ്ങളുണ്ട്. മിക്ക ദിവസങ്ങളും തന്നെ തിരക്കായി. ചിലപ്പോൾ നമ്മൾ കഴിക്കാതെ വീട്ടിൽ വരുന്ന ദിവസങ്ങളും ഉണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് മറ്റുള്ളവരെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ.
എല്ലാ ജോലിക്കുമില്ലേ തിരക്കും കഷ്ടപ്പാടും ഒക്കെ.
എൻ്റെ വീഡിയോ ഇപ്പോൾ ആൾക്കാർ കാണുന്നത് അതിനകത്ത് എന്തെങ്കിലും സന്തോഷിക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഹാപ്പിനെസ് കിട്ടുന്ന ഒരു ഫാക്ടർ അതിനകത്തുള്ളതുകൊണ്ടായിരിക്കും അല്ലേ. എനിക്കിഷ്ടമില്ല നമ്മുടെ കഷ്ടപ്പാടുകൾ നമ്മുടെ ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരെ കാണിച്ച് അയ്യോ ഇന്ന് ഞാൻ ഭയങ്കര തിരക്കായിരുന്നു, ഇന്ന് എൻ്റെ തലകുത്തി ഞാൻ നിൽക്കുമായിരുന്നു, അങ്ങനെയൊന്നും പറഞ്ഞ് എന്തിനാ മറ്റുള്ളവരെ നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത്? ആൾക്കാർക്ക് നമ്മൾ ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യാന്നുള്ളതല്ലേ എന്ന് കരുതി 365 ദിവസവും ഞങ്ങൾ കഷ്ടപ്പാടൊന്നും അതിനർത്ഥമില്ലെന്നേ. പക്ഷെ എത്ര തിരക്കാണെങ്കിലും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഞങ്ങളെ ബ്രേക്കിന് വിടാറുണ്ട്. ആ ബ്രേക്കിന് പോകുമ്പം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യാറുണ്ട്.